ഹായ് കൂട്ടുകാരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ എല്ലാ മൊബൈൽ ഫോണുകളിൽ നമ്മൾ സാധാരണയായിട്ട് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്യുന്നത് അത് എങ്ങനെയാണ് നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടത് ആ ആപ്ലിക്കേഷന്റെ മുകൾ ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ ഐക്കൺ കാണാം, ഇൻഫോ എന്നുള്ള. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളതിൽ സ്റ്റോറേജ് എന്ന് ക്ലിക്ക് ചെയ്യുക. സ്റ്റോറേജിൽ വന്നിട്ട് ആദ്യം ക്ലിയർ ക്യാച്ചും പിന്നീട് ക്ലിയർ ഡാറ്റയും ചെയ്യുക. ഇതിന് ശേഷം ബാക്ക് സ്പേസ് ബാക്ക് അടിച്ചതിന് ശേഷം നമ്മൾ അൺഇൻസ്റ്റാൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതാണ് പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യേണ്ട രീതി. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലുള്ള അനാവശ്യമായ സ്പേസുകളെല്ലാം റിമൂവ് ആയി പോകും. അല്ലാതെ നമ്മൾ ഈ ഡ്രാഗ് ചെയ്ത് അൺഇൻസ്റ്റാൾ ചെയ്യുന്ന രീതി ഒരിക്കലും പ്രായോഗികമല്ല. അത് വീണ്ടും നമ്മുടെ ക്യാഷ് ഫയലുകൾ നമ്മുടെ ഫോണിൽ തന്നെ നിലനിൽക്കും, ഫോണിന്റെ സ്പേസ് കുറയുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.